ആവേശം കൊട്ടിക്കയറി പനയ്ക്കറ്റോടിൽ പൂരം. ആയിരങ്ങൾക്ക് വർണ്ണവിസ്മയം തീർത്തായിരുന്നു കുടമാറ്റം നടന്നത്. ക്ഷേത്രത്തിൽ ഞായറാഴ്ച ഉത്സവം സമാപിക്കും.
ഇരുവശവും അണിനിരുന്ന ഗജവീരന്മാർക്ക് മേൽ ഓരോ കുടയും ഉയരുമ്പോൾ ആകാശത്തും വർണ്ണവിസ്മയം വിടർന്നു. വർണ്ണക്കുടകൾക്കൊപ്പം വിവിധ ദേവതാരൂപങ്ങൾ, റോക്കറ്റ് രൂപങ്ങൾ എന്നിവ കുടമാറ്റത്തിന് ചാരുത പകർന്നു. ഗജവീരൻ ചിറക്കര ശ്രീറാം ശാസ്താവിന്റെയും ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ മഹാദേവന്റെയും തിടമ്പേറ്റി. പൂരത്തിന് കൽപ്പാത്തി രാമകൃഷ്ണനും സംഘവും പാണ്ടിമേളം ഒരുക്കി. തൃപ്പുലിയൂർ ക്ഷേത്രം, ഉദയാദിത്യപുരം ശിവക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നും ഘോഷയാത്രയോടെയാണ് പൂരത്തിന് തുടക്കമായത്. രാവിലെ ക്ഷേത്രാചാര്യൻ എൻ നീലകണ്ഠൻ ഭട്ടതിരിയുടെ കാർമ്മികത്വത്തിൽ ഗജപൂജയും ആനയൂട്ടും നടന്നു. ഞായറാഴ്ച ഉത്സവം സമാപിക്കും. News bureau, Chavara.